നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയൊമ്പത്. കൃഷ്ണൻ ദ്വാരകയിൽ കോട്ട കെട്ടുന്നു. പേജ് നമ്പർ നാനൂറ്റി അറുപത്. ആവനാഴിയിൽ നിന്ന് അസ്ത്രങ്ങളെടുത്ത് ഒന്നിനു പിറകെ ഒന്നായി തൊടുത്ത് കൃഷ്ണൻ ശത്രുവിനു നേരെ പ്രയോഗിച്ചു തുടങ്ങി. ജരാസന്ധന്റെ ചതുരംഗപ്പടയെ ആന, തേര്, കുതിര, കാലാൾ അതിവേഗം കൊന്നൊടുക്കാൻ പറ്റിയ കൃത്യതയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ ശസ്ത്രപ്രയോഗം. ജരാസന്ധന്റെ സൈന്യത്തെ മുച്ചൂടും കൊന്നൊടുക്കാൻ പോന്ന അഗ്നിയുടെ ചക്രവാതം പോലെയാണു കൃഷ്ണന്റെ നിരന്തരമായ അസ്ത്രപ്രയോഗം കാണപ്പെട്ടത്. ക്രമേണ ആനകൾ മുഴുവൻ കൃഷ്ണന്റെ അസ്ത്രങ്ങളേറ്റു കഴുത്തു വേർപെട്ടു രണഭൂമിയിൽ പതിച്ചു. അതുപോലെത്തന്നെ കുതിരകളും പതാകകളോടൊപ്പം രഥങ്ങളും യുദ്ധഭൂമിയിൽ.
വീണുകൊണ്ടിരുന്നു. ഒപ്പം സാരഥികളും രഥത്തിൽ നിന്നു യുദ്ധം ചെയ്യുന്നവരും ഒന്നിനു പിറകെ ഒന്നായി മരിച്ചു വീഴുന്നു. കൈകാലുകളും ശിരസ്സും വേർപെട്ട കാലാൾപ്പടയുടെ ശവശരീരം കൊണ്ടു പോർക്കളം മൂടിപ്പോയിരുന്നു. ഇത്തരത്തിൽ ആയിരക്കണക്കിനു ആനകളും കുതിരകളും കൊല്ലപ്പെട്ട് ഓളമിളകുന്ന നദിപോലെ കാണപ്പെട്ട അവിടെ പടയാളികളുടെ വേർപെട്ടുപോയ കൈകൾ പാമ്പുകളെപ്പോലെ കാണപ്പെട്ടു. ശിരസ്സുകൾ ആമകളെപ്പോലെ തോന്നിച്ചു. ആനകളുടെ മൃതദേഹം ചെറിയ ദ്വീപുകളുടെ പ്രതീതിയുളവാക്കി. കുതിരകളുടെ മൃതശരീരം സ്രാവുകളെപ്പോലെ തോന്നിച്ചു. സർവേശ്വരന്റെ ഇച്ഛയ്ക്കനുസരണമായി എല്ലാത്തരം അനുസാരികളോടും കൂടിയ ഒരു രക്തനദിയാണു അവിടെ കാണപ്പെട്ടത്. കാലാൾപ്പടയുടെ കൈകാലുകൾ കടൽ സസ്യങ്ങളെപ്പോലെ ഒഴുകിനടന്നു. ഭടന്മാരുടെ ചാപങ്ങൾ നദിയിലെ തിരമാലകൾ പോലെ കാണപ്പെട്ടു. ഭടന്മാരുടെയും സേനാനായകന്മാരുടെയും ദേഹത്തണിഞ്ഞിരുന്ന രത്നാഭരണങ്ങൾ അനേകം ചരൽക്കല്ലുകൾ പോലെ ആ രക്തനദിയിലൂടെ ഒഴുകിനീങ്ങി. സങ്കർഷണൻ എന്നുകൂടി പേരുള്ള ഭഗവാൻ ബലരാമന്റെ വീരോചിതമായ ഗദായുദ്ധം കൃഷ്ണൻ സൃഷ്ടിച്ച രക്തനദി കൂലംകുത്തിപ്പായാൻ ഇടയാക്കി. ബീഭത്സവും ഭീകരവുമായ ഈ രംഗം കണ്ടു ഭീരുക്കൾ പേടിച്ചരണ്ടു. ധീരന്മാരാകട്ടെ ഇരു സഹോദരന്മാരുടെയും സമരവീര്യത്തെക്കുറിച്ച് അത്യന്തം സന്തോഷത്തോടെ പരസ്പരം സംസാരിക്കുകയും ചെയ്തു. സൈനികശക്തിയുടെ ഒരു മഹാസമുദ്രം തന്നെ ജരാസന്ധൻ സജ്ജമാക്കിയിരുന്നെങ്കിലും ഭഗവാൻ കൃഷ്ണന്റെയും ബലരാമന്റെയും യുദ്ധരീതി അന്തരീക്ഷത്തെയാകെ കരാളമായ ഒരു രംഗമാക്കിത്തീർത്തു. സാധാരണ യുദ്ധരീതിയിൽ നിന്നും ബഹുദൂരം മുന്നിലായിരുന്നു അത്. അതെങ്ങനെ സാധ്യമാകുമെന്ന് ഒരു സാധാരണ മനസ്സിനു കണക്കാക്കാൻ സാധ്യമല്ല. എന്നാൽ തന്റെ ഇച്ഛാശക്തിക്കു കീഴിൽ എന്തും സാധ്യമായിട്ടുള്ള ഭഗവാന്റെ ലീലകളായി ഇത്തരം പ്രവർത്തനങ്ങളെ അംഗീകരിക്കുമ്പോൾ ഇതു മനസ്സിലാക്കാനാകും. തന്റെ ഇച്ഛാനുസാരമാണ് ഭഗവാൻ ഈ പ്രപഞ്ചപ്രത്യക്ഷത്തിന്റെ സൃഷ്ടിസ്ഥിതിലയങ്ങൾ സാധിക്കുന്നത്.
അവനെ സംബന്ധിച്ചിടത്തോളം ശത്രുവിനോട് പൊരുതുമ്പോൾ ഇത്തരം സർവസംഹാരത്തിൻ്റെ രംഗം സൃഷ്ടിക്കുക എന്നതു അത്ര അദ്ഭുതകരമായ കാര്യമൊന്നുമല്ല. എന്നിരുന്നാലും സാധാരണ മനുഷ്യരെപ്പോലെ കൃഷ്ണനും ബലരാമനും ജരാസന്ധനോട് ഏറ്റുമുട്ടുന്നതിനാൽ ഇക്കാര്യം മഹാത്ഭുതമായി തോന്നുകയും ചെയ്യുന്നു. ഹരേകൃഷ്ണ.